പാലക്കാട് സംസ്ഥാന വെയർഹൌസ് കോർപ്പറേഷന് കീഴിലുള്ള ബെവറേജസ് കോർപ്പറേഷൻ, എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ കാര്യാലയം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വെയർഹൌസിൽ ഓണാഘോഷ പരിപാടികൾ നടത്തി.
Warehouse regional manager Aslam K Saleem, excise C I M Suresh, Palakkad warehouse beverages manager C Ratheesh Kumar, assistant manager C Subramanian, Bevco employees association ജില്ലാ പ്രസിഡന്റ് തൃപ്പാളൂർ ശശി, ശ്രീകുമാർ, ഹംസ, ദിനേഷ് കുമാർ, അസിസ്റ്റന്റ് മാനേജർ സീനത്ത് എന്നിവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിലെ നമ്മുടെ ഓണത്തിന്റെ ആഘോഷം നമുക്കിവിടെ നിന്ന് തുടങ്ങുകയാണെന്ന് പറയാം. ഇനി ഓണം ബാക്കിയാണ്. അത്തം മുതലായിട്ടുള്ള ആഘോഷം തുടങ്ങി. എന്തായാലും എല്ലാവർക്കും നമുക്ക് ഈ വർഷം, പുതുവർഷം, നമ്മുടെ ഈ ഒരു ഓണത്തിന്റെ സമയം എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നീ വരൂ, നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം കുഞ്ഞിൻ മുത്തായി മാറ്റും പൂവയലിൽ. നീ വരൂ ഭാഗം ഭാഗം പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ, നീ വരൂ പൊന്നോണത്തുമ്പി.
പൂക്കളമിടലും ഓണസദ്യയും നടത്തി.